അരൂർ ദേശീയപാതയിൽ തടി കയറ്റി വന്ന ലോറി മറിഞ്ഞു. അരൂർ തുറവൂർ ഉയരപ്പാത നിർമ്മാണം നടക്കുന്ന അരൂർ ദേശീയപാതയോരത്ത് തടി കയറ്റി വന്ന ലോറി മറിഞ്ഞു. ഇന്നലെ രാത്രിയിലാണ് അരൂർ ശ്രീനാരായണ നഗറിന് മുന്നിൽ മെട്രോ പില്ലർ ഇരുപത്തിരണ്ടിന് സമീപം ദേശീയപാതയുടെ പടിഞ്ഞാറ് വശത്ത് തടി കയറ്റി വന്ന ലോറി മറിഞ്ഞത്. പ്ലൈവുഡ് കമ്പനിയിലേക്ക് തടി കയറ്റി പോവുകയായിരുന്ന കാവിൽ എന്നു പേരുള്ള രജിസ്റ്റർ നമ്പർ കെ എൽ നാൽപ്പത്തിമൂന്ന് എച്ച് ആറ് എട്ട് ഏഴ് ഏഴായ ലോറിയാണ് മറിഞ്ഞത്. ദേശീയപാത നിർമ്മാണം നടക്കുന്ന ഈ ഭാഗത്ത് വെള്ളം കെട്ടിക്കിടക്കുന്ന കുഴിയുടെ ആഴം തിരിച്ചറിയാതെ പോയതാണ് ലോറി മറിയാനുള്ള കാരണമെന്നാണ് പ്രഥമ വിവരം. ആളപായം റിപ്പോർട്ട് ചെയ്തിട്ടില്ല. തടി കയറ്റി വന്ന ലോറികൾ മൂന്ന് തവണ ഈ ഭാഗത്ത് തന്നെ കുഴിയിൽ വീണുമറിഞ്ഞ സംഭവം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതിനാൽ വാഹനം ഓടിക്കുന്നവർ കൂടുതൽ ജാഗ്രത കാണിക്കേണ്ടതാണ്.